മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വചനത്തിൽ ഒരു ഉപമയുണ്ട്. രണ്ട് പുത്രന്മാരുടെ ഉപമ എന്നതാണ് അതിൻ്റെ പേര്. മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രമേ ഉള്ളത്. പിതാവ് വന്ന് ഒരുവനോട് പറയുകയാ, മുന്തിരിത്തോട്ടത്തിലേക്കൊന്ന് ജോലിക്ക് പോകുമോ എന്ന്. അവൻ പോകാമെന്ന് പറഞ്ഞു, പക്ഷെ പോയില്ല. പിന്നീട് പിതാവ് വേറൊരുവനോട് ചെന്ന് ചോദിക്കുന്നു, മുന്തിരിത്തോട്ടത്തിലൊന്ന് ജോലിക്ക് പോകുമോ എന്ന് ചോദിക്കുമ്പോൾ ആ പുത്രൻ പറഞ്ഞത് എന്താണ്? പോകില്ല എന്ന് പറഞ്ഞു. പക്ഷേ പശ്ചാത്തപിച്ച് അവൻ പോയി എന്നാണ് സുവിശേഷം പറയുന്നത്. ഈ പശ്ചാത്താപം എന്നൊരു പദം അവിടെ ഉപയോഗിക്കുന്നുണ്ട്. മെറ്റാമെലോമായി എന്നൊരു പദമാണ് ഗ്രീക്ക് ഭാഷയിൽ. മെറ്റാമെലോമായി എന്താണത്? അതൊരു നൊമ്പരമാണ്, ഉള്ളിൽ നടക്കുന്ന ഒരു നൊമ്പരമാണ്. ഈ ധൂർത്തപുത്രൻ കടന്നുപോയ ഒരവസ്ഥ, പച്ചപ്പിൽ നിന്നും അവൻ വരൾച്ചയിലേക്കാണ് ഇറങ്ങിപ്പോയത് എന്നതാണ് സുവിശേഷം പറയുന്നത്. അവിടെ പിതാവിൻ്റെ ഭവനത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. അവൻ ഇറങ്ങിപ്പോയ വഴികളിൽ പിന്നെ വരൾച്ച വരികയും അവസാനം പന്നിക്കൂട്ടിലെത്തിയപ്പോൾ അവൻ അവൻ്റെ തന്നെ ഉള്ളിലേക്ക് നോക്കി എന്ന് പറയുന്നുണ്ട്. എന്നിട്ടവൻ തിരികെ വരുന്ന ഒരു രംഗം, അതൊരു പശ്ചാത്താപത്തിൻ്റെ സുന്ദരമായ രംഗം തന്നെയാണ്. ഇതുപോലെ ഈ രണ്ട് പുത്രന്മാരിൽ പോകില്ല എന്ന് പറഞ്ഞവൻ ഉള്ളിൽ ഒരു മെറ്റാമെലോമായി അനുഭവിച്ചു എന്ന് പറയുമ്പോൾ അതൊരു വേദനയാണ്. ഈ വേദനയെ നമ്മൾ സൂക്ഷിക്കണം. ഈ വേദനയെയാണ് നമ്മൾ പാപബോധമെന്നും കുറ്റബോധമെന്നുമൊക്കെ പറയുന്നത്. ഒരു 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 വേദന അത് നമ്മളെ പോസിറ്റീവായിട്ട് നയിക്കും, മറ്റൊരു വേദന നമ്മെ നെഗറ്റീവിലേക്ക് കൊണ്ടുപോകും. ഉദാഹരണമായിട്ട് ഈ മത്തായിയുടെ സുവിശേഷം തന്നെ ഇരുപത്തിയേഴാം അധ്യായത്തിൽ ഈ പദം കടന്നു വരുന്നുണ്ട്, മെറ്റാമെലോമായി എന്നൊരു പദം. പശ്ചാത്തപിച്ചു. എന്നിട്ട് യൂദാസിനെ കുറിച്ച് പറയുമ്പോഴാണ് കേട്ടോ, യൂദാസ് പശ്ചാത്തപിച്ചു, ആ നാണയങ്ങളെല്ലാം കൊണ്ടുപോയി ദേവാലയത്തിലേക്ക് എറിഞ്ഞു, എന്നിട്ട് പോയി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. ഒരു പശ്ചാത്താപത്തിന്റെ നൊമ്പരം അവിടെ കാണുകയാണ്. അത് എന്തായിരുന്നു? കുറ്റബോധമാ. മെറ്റോമെലാമായി കുറ്റബോധമായി മാറിയാൽ അത് നമ്മളെ ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകും. ഇതേ മെറ്റാമെലോമായി തന്നെയാണ് ഈശോയെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞപ്പോൾ പത്രോസിന് അനുഭവിക്കേണ്ടി വന്നത്. അവനും ഒരു പശ്ചാത്താപത്തിൻ്റെതായ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന രംഗമുണ്ട് കേട്ടോ. അവൻ ഈശോയുമായി കണ്ടുമുട്ടിക്കഴിയുമ്പോൾ അവൻ തള്ളിപ്പറഞ്ഞതിന് ശേഷം അവൻ കരഞ്ഞുകൊണ്ട് പോകുന്ന രംഗം അവിടെ ഈ പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന സിനിമയിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പോകുമ്പോൾ അവൻ ചെന്ന് എത്തിപ്പെടുന്നത് അമ്മയുടെ മുമ്പിലാണ്. അമ്മ അവനെ നോക്കി സാരമില്ല എന്ന് പറയുന്ന രംഗമുണ്ട്.
പശ്ചാത്താപം പാപബോധമായി മാറുമ്പോൾ അതൊരു തിരിച്ചു വരവിന് സാധ്യതയുണ്ട്. ഈ പശ്ചാത്തപിക്കുക മെറ്റാമെലോമായി കുറ്റബോധമായി മാറിയാൽ അത് നമ്മളെ ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകും. നമ്മൾ ചെയ്യുന്ന കുറവുകൾ, നമ്മുടെ അനുസരണക്കേടുകൾ, നമ്മളുടെ പാപം, നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ ആന്തരികതയും ഒരു മെറ്റാമെലോമായിയെ കൊണ്ടുവരുമ്പോൾ ആ മെറ്റാമെലോമായി പാപബോധമാണോ കുറ്റബോധമാണോ എന്ന് നമ്മൾ തിരിച്ചറിയണം. കുറ്റബോധമാണെങ്കിൽ അത് ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകുകയുള്ളൂ. അതുകൊണ്ട് കുറ്റബോധം നമ്മളെ തളർത്തും. ദൈവം ആഗ്രഹിക്കുന്നത് പാപബോധമുണ്ടാവുക. തിരികെ വരും. അവർ അവരുടെ ബലഹീനതയിൽ നിന്നുകൊണ്ട് തിരികെ വരും. ഏത് മാരക പാപം ചെയ്താലും കരുണയുള്ളവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കും. എന്നിട്ട് പത്രോസിനെ പോലെ പറയും, കർത്താവെ, നിനക്കറിയാമല്ലോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന്. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.